താരദമ്പതികളായ ജയറാമിന്റെയും പാർവതിയുടെയും മക്കളായ കാളിദാസിന്റെയും മാളവികയുടെയും വിവാഹ നിശ്ചയ വിശേഷങ്ങളെ സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പോൾ കാണാനുള്ളൂ. രണ്ടാഘോഷങ്ങൾക്കും പ്രൗഢവേദിയൊരുക്കിയത് ദേശീയ പുരസ്കാര ജേതാവായ അപർണ ബാലമുരളിയുടെ ഇവന്റ് പ്ലാനിംഗ് കമ്പനിയായ എലീസിയൻ ഡ്രീംസ്കേപ്സ് ആണ്. തുടക്കം തന്നെ ഗംഭീരമായതിന്റെ സന്തോഷത്തിലാണ് അപർണ. സിനിമയിലെത്തിയില്ലെങ്കിൽ നേരത്തെ തന്നെ ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങുമായിരുന്നുവെന്നും അപർണ പറഞ്ഞു. ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന സിനിമയുടെ ലൊക്കേഷനിൽ വച്ചാണ് കണ്ണൻ വിവാഹ നിശ്ചയത്തിന്റെ കാര്യം പറയുന്നത്. ഇവന്റ് മാനേജ്മെന്റ് ചെയ്യുന്ന നല്ല ആരെങ്കിലും ഉണ്ടോ എന്നായിരുന്നു ആദ്യ ചോദ്യം. വളരെ യാദൃച്ഛികമായാണ് അത് ഞാൻ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. വിവാഹ നിശ്ചയത്തിന്റെ അലങ്കാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ ഇവന്റ് ആയതിനാൽ തന്നെ ഓരോന്നിലും ശ്രദ്ധയുണ്ടായിരുന്നു. അന്നേ ദിവസം അവരണിഞ്ഞ വസ്ത്രങ്ങൾക്കനുസരിച്ചാണ് ഡെക്കറേഷൻ എല്ലാം ചെയ്തത്. വസ്ത്രങ്ങളും ലൊക്കേഷനുമൊക്കെ ചക്കിയും കണ്ണനുമാണ് തീരുമാനിച്ചത്. അതാണ് നല്ലതും. അവരാഗ്രഹിക്കുന്ന പോലെ ആ ദിവസം ഒരുക്കി കൊടുക്കണം. അല്ലാതെ ഞങ്ങളുടെ ഇഷ്ടത്തിന് അവരെ നിർത്തുകയല്ലല്ലോ വേണ്ടത്. ഒരു ഇവന്റ് പ്ലാൻ ചെയ്യുക എന്നതിലുപരി ഞങ്ങളെ ഏൽപ്പിക്കുന്ന ഓരോ ആഘോഷങ്ങളിലും വികാരവും സ്നേഹവും നെയ്തു കൊടുക്കുക എന്നതാണ് എലിസിയൻ ഡ്രീംസ്കേപ്സ് ശ്രമിക്കുന്നത് എന്നും aparnabalamurali പറഞ്ഞു. രണ്ടാഘോഷങ്ങളുടെയും ഹൈലൈറ്റ് DJ പാർട്ടിയായിരുന്നു. കണ്ണന്റെ വിവാഹ നിശ്ചയത്തിന്റെ ഇവന്റ് പ്ലാനിംഗ് നന്നായതുകൊണ്ടാണ് ചക്കിയുടെയും വിവാഹ നിശ്ചയം ഞങ്ങളെ ഏൽപ്പിച്ചത്. കൂർഗിൽ വച്ച് വളരെ ലളിതമായാണ് ചക്കിയുടെയും വിനീതിന്റെയും വിവാഹ നിശ്ചയം നടന്നത്. ചെന്നൈയിൽ പ്രളയ സാഹചര്യമായതിനാൽ ചുരുക്കം പേരെ ചടങ്ങിൽ പങ്കെടുത്തുള്ളൂ. പാർട്ടിയുടെ ഫോട്ടോകളും വൈകാതെ പുറത്തുവരും. എലീസിയൻ ഡ്രീംസ്കേപ്സ് എന്ന പേരിന്റെ അർത്ഥം പ്രോമിസ് ലാൻഡ് എന്നാണെന്നും അപർണ പറഞ്ഞു.